പട്ടിക്ക് നന്ദി പറഞ്ഞ് ജഡ്ജി. എടാ പട്ടി, നീ വിചാരിച്ചപ്പോൾ എന്നെ ഈ നാട്ടിലും ഫേമസ് ആക്കി, അന്യനാട്ടിലും ഫേമസ് ആക്കി, ലോകം മുഴുവൻ ഫേമസായ ജഡ്ജിയായി. ഞാൻ എത്രയോ വലിയ വിധികളിട്ടു, പക്ഷേ അപ്പോഴൊന്നും എന്നെ ആരും അറിഞ്ഞില്ല. പക്ഷേ ഇപ്പോഴിതാ പട്ടി വിചാരിച്ചപ്പോൾ, കുറച്ച് നായ്ക്കൾ വിചാരിച്ചപ്പോൾ ഞാൻ ലോകപ്രസിദ്ധനായി. ഇങ്ങനെ പറഞ്ഞത് സുപ്രീം കോടതി ജഡ്ജിയാണ്. ജസ്റ്റിസ് വിക്രം നാഥ് ആണ് അദ്ദേഹം, സീനിയർ ജഡ്ജായിട്ടുള്ള വിക്രം നാഥാണ് സുപ്രീം കോടതി പറഞ്ഞത്. കാരണം അദ്ദേഹം നായ്ക്കളെ, തെരുവ് നായ്ക്കളുടെ പ്രശ്നത്തിൽ ഇടപെട്ടപ്പോൾ അദ്ദേഹത്തിന് വലിയ പേരാണ് കിട്ടിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും പിടികൂടിയ നായ്ക്കളെ തുറന്നുവിടുന്നത് നിരോധിച്ചുകൊണ്ടുള്ള രണ്ടംഗ ബെഞ്ചിൻ്റെ ഓഗസ്റ്റ് 11-ലെ, കഴിഞ്ഞ ഓഗസ്റ്റ് 11-ലെ ഉത്തരവ് ജസ്റ്റിസ് വിക്രംനാഥിൻ്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ പ്രത്യേക ബെഞ്ചും ഓഗസ്റ്റ് 22-ന് ഭേദഗതി ചെയ്തിരുന്നു. ഈ ഇടപെടൽ തന്നെ പ്രശസ്തനാക്കിയെന്ന് ജസ്റ്റിസ് പറയുന്നത്. കോടതിയിലും പുറത്തും ലളിതമായ സംസാരത്തിന് പേരുകേട്ട ജഡ്ജി കൂടിയാണ് ജസ്റ്റിസ് വിക്രം നാഥ്. തിരുവനന്തപുരത്ത് നാഷണൽ ലീഗൽ സർവീസ് അതോറിറ്റി സംഘടിപ്പിച്ച മനുഷ്യ വന്യജീവി സംരക്ഷണത്തെക്കുറിച്ചുള്ള പ്രാദേശിക സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ജസ്റ്റിസിൻ്റെ നർമ്മ സംഭാഷണം. ഈ കേസ് തനിക്ക് നൽകിയതിന് ചീഫ് ജസ്റ്റിസ് BR ഗവായിക്ക് നന്ദിയുണ്ടെന്നും അദ്ദേഹം ജസ്റ്റിസ് നാഥ് പറഞ്ഞു. ഏറെക്കാലമായി തൻ്റെ ചെറിയ ജോലികളുടെ പേരിൽ നിയമലോകത്ത് ഞാൻ അറിയപ്പെട്ടിരുന്നു. പക്ഷേ ലോകമെമ്പാടുമുള്ള ആളുകൾ എന്നെ അറിഞ്ഞത് തെരുവ് നായ്ക്കളിലൂടെയാണ് എന്നുള്ളതാണ് രസകരമായ കാര്യം. എനിക്ക് അംഗീകാരം കിട്ടിയത് ഞാൻ നന്ദിയുള്ളവനാണ്. ഇതായിരുന്നു ജസ്റ്റിസിൻ്റെ വാക്കുകൾ. ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യ ആകാൻ സാധ്യതയുള്ള ന്യായാധിപൻ കൂടിയാണ് ജസ്റ്റിസ് വിക്രം നാഥ്. നായപ്രേമികൾക്ക് പുറമെ നായ്ക്കളും തനിക്ക് അനുഗ്രഹങ്ങളും ആശീസ്സുകളും നൽകുന്നുണ്ടെന്നും പലയിടത്തു നിന്നും സന്ദേശങ്ങളും നന്ദി വാക്കുകളും ലഭിക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നായ്ക്കളെ വന്ധ്യീകരിക്കുകയും വാക്സിനേഷൻ ചെയ്യുകയും ചെയ്ത ശേഷം പിടിച്ചെടുത്ത അതേ സ്ഥലത്ത് തിരികെ വിടാമെന്നാണ് ജസ്റ്റിസ് നാഥിൻ്റെ നേതൃത്വത്തിലുള്ള ബെഞ്ച് പറഞ്ഞത്. അതേസമയം പേ ബാധിച്ച നായ്ക്കൾക്കോ ആക്രമണ സ്വഭാവമുള്ള നായ്ക്കൾ കാണിക്കുന്ന നായ്ക്കൾക്കോ ഈ ഉത്തരവ് ബാധകമല്ലെന്നും ജസ്റ്റിസുമാരായ സന്ദീപ് മേത്തയും NV സഞ്ജനയും ഉൾപ്പെട്ട ബെഞ്ച് വ്യക്തമാക്കി. ഡൽഹിയിൽ തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് കുട്ടികളിൽ പേവിഷമുണ്ടാകുന്നത് സംബന്ധിച്ചൊരു മാധ്യമ റിപ്പോർട്ടിനെ തുടർന്നാണ് ജൂലൈ 28-ന് സ്വമേധയാ കേസെടുത്ത ഒരു കേസിലാണ് ബെഞ്ച് ഈ ഉത്തരവ് നേരത്തെ പുറപ്പെടുവിച്ചത്. പക്ഷേ അദ്ദേഹം പ്രസിദ്ധനായെങ്കിലും ഒരു ചെറിയ പ്രശ്നമുള്ളത് വന്ധീകരിച്ചുകൊണ്ട് പട്ടിയെ വീണ്ടും അതേ സ്ഥലത്ത് തുറന്നു വിടുക എന്ന് പറയുന്നതിനകത്തൊരു ചെറിയ പ്രശ്നമില്ലേ? ബഹുമാനപ്പെട്ട കോടതി ഈ ജഡ്ജിയോടും ഒരു ചെറിയ സംശയം നമുക്ക്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും അത് തുറന്നു വിട്ടത് ശരിയായില്ല, അല്ല അതേ സ്ഥലത്ത് തന്നെ കൊണ്ടുവിടുന്നത് ശരിയായ ഒരു പ്രവണതയല്ല. അതിനെ മറ്റു രൂപത്തിൽ, കാരണം ഇത് പേവിഷബാധയൊക്കെ എപ്പോൾ വരും എപ്പോൾ വരില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. പേവിഷബാധ മാത്രമല്ല പട്ടികൾ ഉണ്ടാക്കുന്ന ദുരിതങ്ങൾ. ബൈക്കിൽ ടൂ വീലറിൽ പോകുന്നവർ, ഫോർ വീലറിൽ പോകുന്നവരെ അത്ര പ്രതിസന്ധിയില്ല. ത്രീ വീലറിൽ പോകുന്നവർ, ടൂ വീലറിൽ പോകുന്നവർ, നടന്നു പോകുന്നവർ, വഴിയാത്രക്കാർ, കാൽനടക്കാർ, ഇങ്ങനെയുള്ള ഒരുപാട് ആളുകൾക്ക് വലിയ പ്രതിസന്ധി, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വലിയ പ്രതിസന്ധിയാണ് തെരുവ് നായ്ക്കൾ ഉണ്ടാക്കുന്നത്, സ്ട്രീറ്റ് ഡോഗ്സ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ആ വിധി ഒരു വല്ലാത്ത വിധിയായിപ്പോയി. എന്തായാലും നമുക്ക് കോടതി വിധിയെ മാനിക്കുക, നമുക്കല്ലെങ്കിൽ കോർട്ടലക്ഷ്യം വരും. അതുകൊണ്ട് അത് മാനിക്കുന്നു. പക്ഷേ നമ്മുടെ ജീവൻ്റെ സ്വത്തിൻ്റെയും മനുഷ്യരുടെ ജീവനും സ്വത്തിനും കൂടി വിലയുണ്ട് എന്ന് നമ്മുടെ ഈ വിധികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എന്തായാലും അദ്ദേഹത്തിൻ്റെ പേര് ലോകപ്രസിദ്ധമാക്കിയത്, ജഡ്ജിയുടെ പേര് പ്രശസ്തമാക്കിയതിൽ അതുപോലെ പട്ടികൾക്കും അദ്ദേഹത്തിനോട് നന്ദിയുണ്ടെന്നാണ് പറയുന്നത്. കേൾക്കാനെല്ലാം കൊള്ളാം, പക്ഷേ സീരിയസ് ആയിട്ട് ആലോചിക്കുമ്പോൾ നായ്ക്കൾ പലപ്പോഴും വലിയ പ്രതിസന്ധിയാണ് തെരുവ് നായ്ക്കൾ മനുഷ്യരുടെ മേലിൽ ഉണ്ടാക്കുന്നത്.